Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് നോക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലത്തേക്കുള്ള കാപ്പിക്കും പിന്നെ ഉച്ചക്കലത്തേക്ക് ചോറിനും കൂടെ വേണ്ടിയിട്ട് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഒരുമിച്ചങ്ങ് സാമ്പാർ ഉണ്ടാക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തോനെ പച്ചക്കറിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പച്ചക്കറി മേടിക്കുന്ന സമയത്ത് തുടക്കത്തിൽ തന്നെ ഇതേപോലെ സാമ്പാർ വെക്കും. അതാവുമ്പോൾ ഈ കട്ട് ചെയ്ത് കിട്ടുന്ന പച്ചക്കറിയൊന്നും പെട്ടെന്ന് കേടായി പോകത്തില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ പെട്ടെന്ന് അങ്ങ് അതൊക്കെ പന്നലായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ അങ്ങ് സാമ്പാർ വെക്കും. അതുമാത്രമല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറി ഇട്ട് സാമ്പാർ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. എനിക്കിതേപോലെ എല്ലാം എല്ലാം ചേർത്തിട്ട് എല്ലാ പച്ചക്കറിയും ഇട്ടിട്ട് സാമ്പാർ വെക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ള പച്ചക്കറി എല്ലാം എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ രാവിലെ കാപ്പിക്ക് ഇവിടെ ഇഡലിയാണ്. അപ്പോൾ ഇഡലിയുടെ കൂടെ സാമ്പാറും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ ഞാൻ ഉണ്ടാക്കും, ഇഡലിയും ചമ്മന്തിയൊക്കെ അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ജോലി ഇങ്ങനെ എല്ലാ രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടുപേരും കൂടെ നിന്ന് ചെയ്യുമ്പം എന്ത് എളുപ്പമല്ലേ. ആർക്കും ജോലി ചെയ്യാതിരിക്കുന്നതിൻ്റെ ആ ഒരു മുഷിച്ചിലും ഇല്ല, എല്ലാ ജോലിയും കൂടെ ഒരാൾ ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പോൾ എനിക്കും ഇതേപോലെ ഭയങ്കര ഇഷ്ടമാണ് ജോലിയൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പം അടുക്കള ജോലിയായാലും എന്ത് ജോലിയായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ഒരിടത്തിങ്ങനെ വെറുതെ ഇങ്ങനെ സമയം കളഞ്ഞിരിക്കുന്നതേ ഇഷ്ടമല്ല. ഇപ്പോഴാണ് ഇവിടെ ആണെങ്കിൽ നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല. എപ്പോഴും ഓരോ ജോലികളായിട്ടായിരിക്കും. ഇപ്പോൾ കാശി അംഗൻവാടി പോയി കഴിഞ്ഞാലും എനിക്ക് അവൻ വരുന്നത് വരെ ഞാനിങ്ങനെ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. മുറ്റം തൂക്കലായാലും തുണി കഴുകലായാലും അടുക്കളയിലെ ജോലിയായാലും പിന്നെ റൂം വൃത്തിയാക്കലായാലും അങ്ങനെ എല്ലാ ജോലിയും ഞാനിങ്ങനെ ആ ഒരു സമയം കൊണ്ട് ചെയ്യും. ഞാൻ അവിടെ ഇവിടെ ഇന്ന് ഇരുന്ന് സമയം കളയത്തതേ ഇല്ല. പക്ഷേ അങ്ങനെയൊക്കെ ഒരുപാട് ഇരുന്ന് സമയം കളയേണ്ടി വന്നിട്ടുണ്ട്. ഒരു ജോലി നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റാതെ അങ്ങനെയൊക്കെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനത്തെ കുഴപ്പം കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലാ ജോലിയും എല്ലാവരും കൂടി ഷെയർ ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ഫ്രിഡ്ജിൽ നിന്ന് വേണ്ടുന്ന പച്ചക്കറി എടുത്തിട്ട് ബാക്കി അങ്ങ് തിരിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ടാണ് പിന്നെ കഴുകിയെല്ലാം എടുക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞിട്ട് പിന്നെ ഈ വേസ്റ്റെല്ലാം കൊണ്ട് വെളിയിൽ കളയും. എന്നിട്ടാണ് കഴുകി പിന്നെ അരിയാനായിട്ടൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ സാമ്പാർ ഞാൻ വെക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ജോലികളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്കതേപോലെ എന്തെങ്കിലും ഒരു ജോലി ഞാൻ ചെയ്താൽ അതിൻ്റെ എല്ലാം കറക്റ്റായിട്ട് ഞാൻ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമാണ്. പിന്നെ വീട്ടിലെ ജോലിയെല്ലാം ഞാൻ തന്നെ ചെയ്യണം അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. ചിലരൊക്കെ അങ്ങനെ ഉണ്ട്, എന്ത് എന്ത് ജോലിയായാലും അവർക്ക് തന്നെ ചെയ്താലേ തൃപ്തി വരൂ എന്നുള്ള കുറേ പേരുണ്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ഏതെങ്കിലും ഒരു ജോലി ചെയ്താൽ അതിൻ്റെ കാര്യങ്ങൾ ഫുള്ളായിട്ട് ഞാൻ തന്നെ ചെയ്യണം, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഞാൻ ദേ അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ പിന്നെ ഇതെല്ലാം അരിയുന്നതും കഴുകുന്നതും പിന്നെ വെക്കുന്നതും എല്ലാം ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്ത സമയത്ത് കുറേയൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുകയും കട്ട് ചെയ്ത് കളഞ്ഞില്ല, സ്പീഡൊക്കെ കൂട്ടിയിട്ട് കുറച്ചങ്ങ് ലെങ്ത് കുറച്ചിട്ടുണ്ട് വീഡിയോയുടെ. ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് തന്നെ സ്പീഡൊക്കെ കൂട്ടിയിട്ട് അത്യാവശ്യം ലെങ്തൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വേസ്റ്റ് എല്ലാം വെളിയിൽ കൊണ്ട് കളഞ്ഞിട്ട് പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളമൊന്ന് മാറ്റി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകാം. ഇതിലിപ്പം ഒരുവിധം എല്ലാ പച്ചക്കറിയുടെയും തൊലിയെല്ലാം കളഞ്ഞ് കളഞ്ഞതല്ലേ, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരുപാടൊന്നും അങ്ങനെയൊന്നും കഴുകുന്നില്ല. അല്ലാതെ വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളം മാറ്റി കഴുകുകയേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ എല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഈ വെണ്ടയ്ക്കയുടെ ആ ഒരു ഇതൊന്നും കട്ട് ചെയ്ത് കളയാഞ്ഞത്, കട്ട് ചെയ്ത് കളഞ്ഞിട്ടത് കഴുകുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലെ ആ ഒരു കൊഴുപ്പും എല്ലാം അങ്ങ് വെള്ളത്തിൽ പോകും. അപ്പോൾ അതുകൊണ്ട് വെണ്ടയ്ക്ക മാത്രം ഇതേപോലെ എടുത്ത് അരിയുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു സൈഡെല്ലാം കട്ട് ചെയ്ത് കളയത്തേ ഉള്ളൂ. അപ്പോൾ മത്തങ്ങയൊക്കെ കുറച്ച് തോനെ ഇടുന്നുണ്ട്. എനിക്കിതേപോലെ എല്ലാ പച്ചക്കറി ഇട്ടുള്ള സാമ്പാർ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിൽ നിന്നും കുറച്ച് വീതം എടുത്തിട്ടുണ്ടായിരുന്നു. മത്തങ്ങയും പിന്നെ വെള്ളരിയും അങ്ങനെ ഒരുവിധം എല്ലാ പച്ചക്കറിയും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് മേടിച്ച സമയമായതുകൊണ്ട് തന്നെ എല്ലാം ഇടാനായിട്ടുണ്ടായിരുന്നു, സാമ്പാറിലെല്ലാം ഇടാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ മാക്സിമം സ്പീഡിൽ അങ്ങ് ഇട്ട് കാണിക്കുവാണ്. എല്ലാം വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ അത് കട്ട് ചെയ്ത് കളയാനായിട്ട് ഞാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ സ്പീഡ് മാക്സിമം കൂട്ടിയിട്ടിട്ട് വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ തക്കാളിയും എല്ലാം അരിഞ്ഞിട്ടു, പിന്നെ അമരക്കയും എല്ലാം ഇടുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് മൂന്ന് നാല് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടും. അപ്പോൾ കുറച്ച് വേസ്റ്റും കൂടെ ഉണ്ടായിരുന്നു അരിഞ്ഞപ്പോഴത്തേക്ക്. പിന്നെ ഈ വെണ്ടയ്ക്കയുടെ സൈഡ് ഭാഗമൊക്കെ കട്ട് ചെയ്ത വേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാരി കളഞ്ഞിട്ടും പിന്നെ കുക്കറിലോട്ട് ഈ അരിഞ്ഞ പച്ചക്കറിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. വെള്ളം ഞാൻ ഇതിലും കാണിച്ച് ഇതിൽ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിസിലാണ് കേൾക്കുന്നത്. അപ്പോഴത്തേക്ക് വെന്ത് കിട്ടും. പച്ചക്കറി ആയതുകൊണ്ട് തന്നെ അധികമൊന്നും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു വിസിൽ മാത്രമേ കേൾപ്പിച്ചുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ് ഇടുന്നത്. മല്ലിപ്പൊടി സാമ്പാറായതുകൊണ്ട് തന്നെ കുറച്ച് തോനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കാപ്പിയുടെ സാമ്പാറായതുകൊണ്ട് പുളിയൊന്നും പിഴിഞ്ഞൊഴിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് എടുക്കുന്ന സമയത്ത് പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ വേവിച്ച സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഉലുവാപ്പൊടിയും കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ആദ്യമേ ആ കടുക് പൊട്ടിച്ച സമയത്ത് ഇട്ട് കൊടുത്താലും മതിയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇടാഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അല്ലാതെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്ക് സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശിക്ക് അംഗൻവാടി പോകേണ്ട ദിവസമാണ്. അപ്പോൾ കാശി കുറച്ച് നേരത്തെ എഴുന്നേറ്റായിരുന്നു. അവൻ അതിൻ്റെ ഇടയ്ക്കൂടെ കഴിക്കാനും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് കാശിക്ക് അംഗൻവാടിയിലേക്ക് പോകാനുള്ള ബാഗൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കണം. പിന്നെ ഹോംവർക്കൊക്കെ ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ വരുന്ന ദിവസം ഹോംവർക്ക് അന്നേ ദിവസം രാത്രി തന്നെ ഞാൻ ചെയ്യിപ്പിച്ച് വെക്കാറുണ്ട്. രാവിലെ പിന്നെ ചിലപ്പോൾ സമയം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് രാത്രിയിൽ തന്നെ ഹോംവർക്കൊക്കെ ചെയ്യിപ്പിച്ച് വെക്കും. അപ്പോൾ ഞാൻ മുറ്റമെല്ലാം എല്ലാ സൈഡും തൂത്ത് ഈ ചാക്കിൽ ഇങ്ങനെ കോരിയിട്ട് അവിടെ ഇവിടെയൊക്കെ തൂത്ത് വെക്കും. എന്നിട്ട് ഇതേപോലെ ചാക്കിൽ വാരിയിട്ട് ഇത് കത്തിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടിട്ടിട്ട് കത്തിച്ച് കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ വെയിലുമൊക്കെ ആയിട്ട് കരിയിലേക്ക് നന്നായിട്ട് ഉണങ്ങി കിടന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ കരിയിലെല്ലാം അങ്ങ് കത്തിച്ച് കളയുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് മഴയൊക്കെ പെയ്താൽ പിന്നെ ഇത്രയും കരിയിലയൊക്കെ പിന്നെയും നനഞ്ഞ് ഇതായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അങ്ങ് കത്തിച്ച് കളഞ്ഞു. അപ്പോൾ കുറച്ച് രാവിലെ തന്നെ മുറ്റം തൂക്കുന്നത് കൊണ്ട് ഭയങ്കര ചൂടൊന്നും എടുക്കത്തില്ല, വിയർക്കത്തൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വീടിൻ്റെ പരിസരമെല്ലാം അങ്ങ് നന്നായിട്ട് വൃത്തിയാക്കി. എന്നിട്ട് ടെറസൊന്നും തൂക്കാനായിട്ട് സമയമില്ല. ടെറസൊക്കെ ഞാൻ കാശി അംഗൻവാടിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടാണ്, അഥവാ തൂക്കുന്നെങ്കിലും അംഗൻവാടിയിലൊക്കെ പോയി കഴിഞ്ഞിട്ടേ തൂക്കാറുള്ളൂ. പിന്നെ ഈ സ്റ്റെപ്പ് ഞാൻ ഇതേപോലെ എന്നും മുറ്റം തൂക്കുമ്പം സ്റ്റെപ്പും കൂടെ തൂത്ത് വൃത്തിയാക്കും. അവിടെ ആ സ്റ്റെപ്പിൻ്റെ മുകളിലായിട്ട് കാശിയുടെ എൻ്റെയൊക്കെ ചെരുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തൂത്തിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് പൊടി കയറിയിട്ട് ചെരുപ്പിലൊക്കെ പെട്ടെന്ന് അങ്ങ് പൊടി കയറും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ എപ്പോഴും തൂത്ത് വൃത്തിയാക്കിയിടും. പിന്നെ അടുക്കളയിലോട്ട് വന്ന് ഒന്ന് തുട അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് പിന്നെ അടുക്കളയൊന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടാണ് കാശിയുടെ ബാഗൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ അടുക്കളയെല്ലാം തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് കാശിയുടെ ബാഗ് ഒന്ന് എടുത്തിട്ട് ഇതേപോലെ ഞാൻ എന്നും ഇതേപോലെ ഒന്ന് തട്ടി കൊടുക്കും, അതിനുള്ളിൽ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബുക്ക് എടുത്ത് വെക്കുന്നുണ്ട്. രണ്ട് ബുക്കാണുള്ളത്, ഇംഗ്ലീഷിനും മലയാളത്തിനും. അങ്ങനെ രണ്ട് ബുക്കും ബാഗിലെടുത്ത് വെച്ചു. പിന്നെ പെൻസിൽ ബോക്സ് എടുത്ത് വെച്ചു. പിന്നെ എന്നും ഇതേപോലെ ഞാൻ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ടവലും എടുത്ത് വെക്കാറുണ്ട്. അതിനങ്ങനെ ഉപയോഗമൊന്നുമില്ല, എന്നാലും ഞാൻ എടുത്തിങ്ങനെ വെക്കും, അഥവാ അത്യാവശ്യത്തിന് അങ്ങനെ വേണമെങ്കിലോ എന്ന് വിചാരിച്ചിട്ടും എടുത്ത് വെക്കാറുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് രാവിലെ തന്നെ വെള്ളം തിളപ്പിച്ച് ഇതേപോലെ എടുത്ത് വെക്കും. അപ്പോൾ ഇതേപോലെ വാട്ടർ ബോട്ടിലോട്ട് ഒഴിക്കുന്ന സമയത്ത് നന്നായിട്ട് ചൂടാറിയിരിക്കും. അങ്ങനെ വെള്ളവും നിറച്ച് വെച്ച് കാശിക്ക് കൊണ്ടുപോകാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ കാശിക്ക് എന്നും അംഗനവാടിയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ കഴിക്കാനായിട്ട് കൊടുത്തിട്ടാണ് വിടുന്നത്. അപ്പോൾ ഇന്ന് കുറുക്കുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറുക്കുണ്ടാക്കാനായിട്ട് റാഗിപ്പൊടിയാണ് എടുത്തത്. അപ്പോൾ അതൊരു നാലഞ്ച് സ്പൂണോളം റാഗിപ്പൊടി എടുത്തു. എനിക്കും കൂടെ കഴിക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തോനെ എടുക്കുന്നത്. അങ്ങനെ അതെടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു ഒരു ചെറുതായിട്ടൊരു കട്ടിയുള്ള പൊടിയുണ്ട് ഇതിനകത്ത്, അതങ്ങ് അരിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയും കട്ടിയുള്ള ഭാഗം അരിച്ച് മാറ്റാതെ കുറുക്കുണ്ടാക്കി കഴിഞ്ഞാൽ അത് വല്ലാതിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ അരിച്ച് മാറ്റിയിട്ടാണ് കുറുക്കുണ്ടാക്കുന്നത്.
പിന്നെ ഇന്ന് മധുരത്തിനായിട്ട് ശർക്കരയാണ് എടുത്തത്. അപ്പോൾ ഒരു അത്യാവശ്യം വലിയൊരു കഷ്ണം ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അലിയിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് അലിഞ്ഞ് വരും. എന്നിട്ട് ഇതിങ്ങനെ അരിച്ച് അതിൽ ചെറിയ രീതിയിൽ മണ്ണുണ്ട്, അപ്പോൾ അതൊന്ന് അരിച്ച് മാറ്റാനായിട്ടാണ് ശർക്കര അലിയിപ്പിച്ചെടുത്തത്. അങ്ങനെ ആ ഒരു പാത്രത്തിലും കുറച്ച് മണ്ണിങ്ങനെ അടിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് കുറുക്കിനാവശ്യമുള്ള പാൽ ഒഴിച്ച് ഈ മധുരത്തിൻ്റെ ശർക്കര അലിയിപ്പിച്ചതും ഇട്ടിട്ട് പിന്നെ നേരത്തെ അരിച്ച് വെച്ചിരുന്ന ആ ഒരു റാഗിപ്പൊടിയുടെ ആ ഒരു ഇതില്ലേ അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് കുറുക്കായി വരും. ആദ്യമേ ഇതേപോലെ നന്നായിട്ട് ലൂസായിട്ടിരുന്നെങ്കിലും പിന്നെ ഇത് നല്ല തിക്കായിട്ട് വരും. ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് തിക്കായിട്ട് കുറുക്കുണ്ടാക്കത്തില്ല, ലൂസും അല്ല തിക്കും അല്ലാത്തൊരു നല്ലൊരു പരുവത്തിലാണ് കുറുക്കുണ്ടാക്കി എടുക്കുന്നത്. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് ഇഡലി സാമ്പാറും എടുത്തതാണ്. പിന്നെ കാശിക്ക് കുറുക്കും എല്ലാം ഉണ്ടാക്കി. അപ്പോൾ കാശിക്ക് ഇഡലിന്ന് വേണമെങ്കിൽ അത് കൊടുക്കും, അല്ല കുറുക്ക എന്താ കഴിക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളിത് അംഗൻവാടിയിലോട്ട് പോവുകയാണ്. ഒരു പത്തേ കാലൊക്കെ ആകുമ്പോഴത്തേക്കാണ് കാശി അംഗൻവാടിയിൽ കൊണ്ടാക്കുന്നത്. അപ്പോൾ അംഗൻവാടി ഇതേപോലെ നേരെ ഫ്രണ്ടിൽ നിന്ന് നിന്ന് കാണാമെങ്കിലും അതിങ്ങനെ അവിടെ വരാനായിട്ട് ഇപ്പുറത്തൂടെ വഴിയുണ്ട്, അതിലേക്കൂടാണ് അംഗൻവാടിയിൽ പോകുന്നത്. അങ്ങനെ ദേ ഈ കാണുന്നതാണ് കേട്ടോ അംഗൻവാടി. അങ്ങനെ കാശിയെ കൊണ്ടാക്കി ഞാൻ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ടും എന്നിട്ട് ഞാൻ ഇതേപോലെ എന്നും ഇതേപോലെ റൂമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തിടും, ഒന്ന് തൂത്ത് തുടക്കുകയൊക്കെ ചെയ്യും. പിന്നെ ജനലൊക്കെ തുറന്നിടും. പിന്നെ കാശിയുടെ സൈക്കിളും കാറും ഒക്കെ എടുത്തൊന്ന് ഒതുക്കി വെക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തേക്കുള്ള കറിക്ക് തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് സാമ്പാർ പരിപ്പും പിന്നെ വീട്ടിൽ തന്നെയുള്ള ഒരു ചീരയും കൂടെ വെച്ചിട്ടുള്ള തോരനൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലഞ്ച് ബോക്സ് വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടിട്ട് തന്നെ ഒരു ആറേഴ് ദിവസമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വീഡിയോ അത്രയും നേരത്തെ എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ലേറ്റ് ആയതുകൊണ്ടാണ് ഇത്രയും വീഡിയോ ഇടാനായിട്ട് താമസിച്ചത്. രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നതാണ്. ഡെയിലി ഷോർട്ട് വീഡിയോ ഇടണം, ലോങ് വീഡിയോ രണ്ട് ദിവസം കൂടുമ്പോൾ ഇടണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നതാണ്.
പക്ഷേ
പക്ഷേ എല്ലാത്തിനും കൂടെയുള്ള സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സമയം അങ്ങോട്ട് തികഞ്ഞു വരുന്നില്ല. ചിലയിടമൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാനില്ലാതെ സമയമൊന്നും പോവാതെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടും ബോറടിച്ച് എല്ലാം ഇരുന്നിട്ടുണ്ട്. നമ്മുടെ സ്വന്തം വീട്ടിലാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങളും ചെയ്യാമല്ലോ, ആരും പുറകെ നിൽക്കാനും കുറ്റവും കുറവും പറയാനും പിന്നെ ഇപ്പം ചെയ്യണ്ട പിന്നെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് പുറകെ നിന്ന് എന്താ ജോലി ചെയ്യിപ്പിക്കാതിരിക്കുന്ന ശല്യങ്ങളൊന്നും പുറകെ ഇല്ലാത്തതുകൊണ്ട് ഓരോ ജോലികളും ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കാം.
നമ്മുടെ ഇഷ്ടത്തിന്
സമയം പോകുന്നതും അറിയത്തില്ല. എങ്ങും എനിക്കാണെങ്കിൽ എങ്ങും വെറുതെ ഇങ്ങനെ ഇരിക്കുന്നതേ ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ജോലി ഇല്ലെങ്കിൽ ഞാൻ പിന്നെ മുറ്റം അയ്യൊക്കെ തൂക്കാനുണ്ട്, അവിടെയൊക്കെ പോയി തൂക്കി അടിക്കുകയൊക്കെ ചെയ്യും.
അല്ലെങ്കിൽ
എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ ഒരിടത്ത് ഇരിക്കുന്നതേ ഇഷ്ടമല്ല. അപ്പോഴത്തേക്കും ഞാൻ ആ ചീരയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചീരയുടെ പേര് കറക്റ്റ് എന്തുവാണെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ ഞങ്ങൾ ഷുഗർ ചീര എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. അങ്ങനെ ചീരയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ പരിപ്പും കൂടെ ഇട്ടിട്ടാണ് തോരനുണ്ടാക്കുന്നത്.
അപ്പോൾ പരിപ്പ് ഞാൻ കഴുകി വേവിക്കാനായിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് വേവിക്കാൻ ഇട്ടതിന് ശേഷമാണ് പിന്നെ ഇലയെല്ലാം അരിഞ്ഞെടുത്തത്. അപ്പോൾ ഇലയും ദേ അവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അരപ്പുണ്ടാക്കി. അരപ്പ് നമ്മൾ തോരൻ്റെ അരപ്പൊക്കെ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നതാണല്ലോ. തേങ്ങയും ജീരകവും മഞ്ഞളും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ചെടുത്തു. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ദിവസം മുന്നേ വാങ്ങിച്ച ചിക്കൻ്റെ കുറച്ച് ലിവറും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ടായിരുന്നു.
അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനിയും വെച്ചിരിക്കേണ്ടെന്ന് വിചാരിച്ച് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പും എല്ലാം കൂടെ പുരട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് നേരത്തെ നമ്മൾ ആ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ലിവറും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ ഇരുന്ന് ചെറിയ തീയിൽ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പിന്നെ ഇതങ്ങ് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ എളുപ്പത്തിന് ഞാൻ പിന്നെ ഈ ഒരു ചീര ഉണ്ടാക്കുന്നതാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കൻ്റെ ലിവർ എടുത്തങ്ങ് അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് കടുകൊക്കെ പൊട്ടി കഴിഞ്ഞിട്ട് വറ്റൽമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് നേരത്തെ ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചീരയും അരപ്പും പിന്നെ എന്തോ പരിപ്പുണ്ടല്ലോ, പരിപ്പെന്ന് വെച്ചാൽ സാമ്പാർ പരിപ്പാണ് വേവിച്ചിട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അതും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്തതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ തീയിൽ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് വെന്ത് വരും. ആ ഒരു സമയത്ത് പിന്നെ ചിക്കൻ്റെ ലിവറൊക്കെ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു. അതിൻ്റെ ആ ഒരു ഇത് ഇതുണ്ടല്ലോ കൊഴുപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അതും ഒരുവിധമൊക്കെ വെന്ത് റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് ചീരയും പരിപ്പും കൂടെ ഉള്ള തോരനും വെന്ത് വരുന്നുണ്ട്. അതൊന്നും കൂടെ ഒന്ന് വെള്ളം വറ്റി വെന്ത് വരാനുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ടൊന്ന് തുറന്ന് കാണിച്ചതാണ്. അപ്പോൾ അതും അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ നേരത്തെ തോരനുണ്ടാക്കിയതിന് മുന്നേ ആയിട്ട് ചെറിയ ജാറിൽ ഞാൻ കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തി അരച്ചെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ അതേ മിക്സിയിലാണ് പിന്നെ തോരനുള്ള അരപ്പുണ്ടാക്കി എടുത്തത്. കാണിച്ചായിരുന്നു, പക്ഷെ പറഞ്ഞില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുറച്ച് തൈരൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല. മോര് കലക്കുന്ന കണക്ക് ഒരുപാട് വെള്ളമൊന്നും ചേർത്തില്ല. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തൈര് ഉടച്ചെടുത്തിട്ട് അതിലോട്ട് ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈര് ഇതേപോലെ മിക്സിയിൽ ഇട്ട സമയത്ത് അതിലങ്ങ് ഉപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടാണ് ഇതേപോലെ ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്ന് വെച്ച കറികൾ. ഈ ചീര ചീരയും പരിപ്പും കൂടെയുള്ള തോരനും പിന്നെ ചമ്മന്തിയും ഇതേപോലെ മോര് കലക്കിയെടുത്തതും പിന്നെ ആ ഒരു ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്തതുമാണ്. പിന്നെ രാവിലത്തെ സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അമ്മ മീൻകറിയൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ പിന്നെ ലഞ്ച് ബോക്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് കറികൾ ഉണ്ടാക്കി എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. പിന്നെ അത് അപ്പോഴത്തേക്ക് പാലിന് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ലഞ്ച് ബോക്സ് റെഡിയാക്കി വെച്ചിട്ട് പാലിന് പോകാമെന്ന് വിചാരിച്ചാണ്.
അപ്പോഴത്തേക്ക് പാലിന് പോകാനായിട്ടുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് ലഞ്ച് ബോക്സ് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കിതേപോലെ ഷോർട്ട് വീഡിയോ ഇടാനായിട്ടാണ് ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ എടുക്കുന്നത്, ഷോർട്സിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ കടയിലും കയറണമായിരുന്നു, പാല് മേടിക്കാനായിട്ട് പോകുന്ന വഴി പിന്നെ കടയിൽ കയറി ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാൻ ഇതേപോലെ ഷോർട്സിലിടാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് വീഡിയോയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും ചീരയും പരിപ്പും കൂടെയുള്ള ആ തോരനും ചമ്മന്തിയും ചിക്കൻ്റെ ലിവർ ഫ്രൈ ചെയ്തതും പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ ചെറിയ പാത്രത്തിലോട്ട് ആ മോര് കലക്കിയതും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. ബൈ.